ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തംബ്ലൈനിൽ കാണിച്ചേക്കുന്നത് പോലെ ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. സാധാ ഒരു സിമ്പിളായിട്ട് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിന് നമ്മൾ ആട്ടമാവാണ് എടുത്തേക്കുന്നത്. ആട്ടമാവിന് പകരം ഗോതമ്പ് മാവ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഭൂരി ഉണ്ടാക്കുന്നതിന് ആവശ്യത്തിനുള്ള മാവ് എടുക്കുക. അത് നല്ലതുപോലെ അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുക. വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് കളയാൻ വേണ്ടിയാണ് അരിച്ചെടുക്കാൻ പറയുന്നത്. ഇപ്പോൾ എല്ലാത്തിലും മായമല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ അരിച്ചെടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചേർക്കുന്നത് കൊണ്ട് വേഗം നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കാനും പറ്റും. നമ്മുടെ കയ്യിലൊന്നും പിടിക്കത്തുമില്ല. അതുമാത്രമല്ല, പരത്തിയെടുക്കുന്ന സമയത്ത് ഞാൻ എണ്ണ ഉപയോഗിക്കാറില്ല. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ ഭൂരിയായിട്ട് നമ്മൾ പൊരിച്ചെടുക്കത്തില്ലേ, അപ്പോൾ മാത്രമേ എണ്ണ ഉപയോഗിക്കത്തുള്ളൂ. അതിലേക്ക് ഞാൻ പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളമോ ചെറു ചൂടുവെള്ളമോ ഒന്നുമല്ല ഒഴിക്കുന്നത്, വെറും പച്ചവെള്ളമാണ് ഉപയോഗിക്കുന്നത്. പച്ചവെള്ളം ഉപയോഗിച്ച് ഭൂരി ഉണ്ടാക്കിയ ശേഷം നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് കുഴച്ച് നല്ലതുപോലെ പരുവത്തിലാക്കി എടുക്കുക. നല്ല സോഫ്റ്റായിട്ട് എടുക്കുക. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് സോഫ്റ്റാക്കുക. ചൂടുവെള്ളത്തിൽ കുഴച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കുറച്ച് കട്ടിയായിട്ട് അനുഭവപ്പെട്ടായിരുന്നു ചപ്പാത്തി ഭൂരിയെല്ലാം. ഇപ്പോൾ പച്ചവെള്ളത്തിൽ ഉപയോഗിച്ചപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പച്ചവെള്ളത്തിൽ ഉപയോഗിക്കുന്നത്. സാധനം കുറച്ച് എണ്ണയും കൂടി ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത് ഒരുപാട് നേരം വെക്കുകയൊന്നും വേണ്ട. കുഴച്ചെടുത്ത ശേഷം നിമിഷ നേരം കൊണ്ട് തന്നെയാണ് ഞാനത് പരത്തിയെടുക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്ന സമയത്ത് ഒരുപാട് നേരം വെക്കാനൊന്നും പറ്റത്തില്ല. കുഴച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല സോഫ്റ്റാണ്. സോഫ്റ്റായിട്ട് രീതിയിൽ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് നമുക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള ഉരുളകളാക്കി നമുക്ക് ഓരോരോ ഉരുളകളാക്കി ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. ഭൂരിക്ക് ഒരുപാട് വലിയ ഉരുളകൾ വേണ്ട, ചെറിയ. ഞാനിവിടെ പ്രസ്സിലാണ് ഉണ്ടാക്കുന്നത്. പ്രസ്സിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഞാനൊരു സൺഫ്ലവർ ഓയിലിൻ്റെ കവറ് മുറിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഉരുളകൾ വെച്ചിട്ട് പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് കൈയൊന്നും കയ്യിലും ആകില്ല, പ്രസ്സിലും ഒട്ടിപ്പിടിക്കാതെ നല്ല കറക്റ്റ് ഷേപ്പിൽ നമുക്ക് ലഭിക്കും. ഓയിലിൻ്റെ കവറിന് പകരം വേറെ പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും സൺഫ്ലവർ ഓയിലൊക്കെ വരുന്ന ആ കവറുകളില്ലേ, അതായിരിക്കും കൂടുതൽ ലാഭം. അതാകുമ്പോഴത്തേക്കും നമുക്ക് വേറെ എണ്ണ നമുക്ക് പരത്താൻ വേണ്ടി വരുന്നില്ല. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് എണ്ണ ഒഴിക്കുക. അതിനുശേഷം ആ എണ്ണ നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും ഓരോ poori പരത്തി വെച്ചിരിക്കുന്ന ഭൂരികളെല്ലാം ചുട്ടെടുക്കുക. ആ ചുട്ടെടുക്കുമ്പോഴേക്കും നല്ലപോലെ പൊങ്ങി വരണമെങ്കിൽ എണ്ണ നല്ലപോലെ തിളച്ചിരിക്കണം, എന്നാലേ അത് പൊങ്ങി വരത്തുള്ളൂ. പച്ചവെള്ളം ഉപയോഗിച്ചതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. നല്ല സോഫ്റ്റ് ആയിരിക്കും poori. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്. ഒരുപാട് നേരം മാവ് കുഴച്ച് വെക്കണ്ട. ഒരുപാട് നേരം റിസ്ക് എടുത്ത് കുഴച്ച് കയ്യിലൊട്ടിപ്പിടിക്കത്തില്ല, പ്രസ്സിലൊട്ടിപ്പിടിച്ച് അതൊന്നും സംഭവിക്കത്തില്ല. സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ആ കമൻറ്റിൽ ഞാൻ മറുപടി പറയാം. ലൈക്ക് ചെയ്യുക. Thank you so much.